MDMA-യുമായിട്ട് റിൻസി മുംതാസിനെ പൊക്കിയ കേസ് നമ്മളെല്ലാവരും കണ്ടു അല്ലേ? ഇനി റിൻസി മുംതാസ് എന്ന് പറയരുതെന്നാണ് നമ്മുടെ മറുനാടൻ സാജൻ പറഞ്ഞത്. കാരണം ഈ റിൻസി മുംതാസ് എന്ന് പറയുമ്പോൾ മുംതാസ് ആണ് പേര്, റിൻസി പിന്നെ ഓൾ ഇട്ടതാണാ പറഞ്ഞത്. അപ്പോൾ ഈ റിൻസി എന്ന് പറയുമ്പോൾ ഞമ്മന്റെ മധുവായിട്ട് ചെറിയൊരു ഫീല് തോന്നിയതുകൊണ്ട് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞിട്ട് മുംതാസ് എന്ന് പറഞ്ഞാൽ മതിയെന്ന്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് നമ്മുടെ കൂട്ടക്കാരെ അല്ലെങ്കിൽ നമ്മുടെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടുള്ളൂ. ആ ഒരു പേര് അതിൽ വരുമ്പോൾ മുംതാസ്, ഓക്കെ, മുംതാസ് തന്നെ ആവട്ടെ. അപ്പം കോഴിക്കോട്ടുകാരിയാണ് മുംതാസ്. മുംതാസിനെ കഴിഞ്ഞ ദിവസം MDMA 22 gram അട്ടം കയ്യിൽ വെച്ചിട്ട് കൂടെ നമ്മുടെ ഒരു സുഹൃത്തിനും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, യാസർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് നമ്മൾ ന്യൂസ് കണ്ട സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ട ന്യൂസ് ഈ ന്യൂസ് ആട്ടോ. കൊച്ചിയിൽ MDMA-യുമായിട്ട് യൂട്യൂബർ പിടിയിൽ. അവിടെ കൊണ്ട് തീരുന്നില്ല, യൂട്യൂബർക്ക് വൻ ലഹരി ഇടപാടുകൾ. അടുത്തത് വീണ്ടും വരുന്നു, കൊച്ചിയിൽ MDMA YouTuber Rinzi Mumtaz അറസ്റ്റിലായ കേസ്. എവിടൊക്കെ നോക്കിക്കഴിഞ്ഞാലും യൂട്യൂബർ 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 എന്ന്. ഇവർക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടോ എന്ന് നോക്കി ഞാൻ തപ്പിപ്പോയപ്പം ഒരു ചാനലും ഇവരുടെ പേരിൽ ഞാൻ കാണുന്നില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഈ മാധ്യമങ്ങൾ ഇവരും കൂടെ അങ്ങനെ പടച്ചു വിടുന്ന സമയത്ത് യൂട്യൂബർ അല്ലെങ്കിൽ അത് പറയാണ്ടിരുന്നോ? നിങ്ങൾ വേണമെങ്കിൽ റിൻസി എന്ന് പറഞ്ഞോ, മുംതാസ് പറഞ്ഞോ, സിനിമാ മേഖലയിലെ ഏറ്റവും പിടിപാടുള്ള ആളെന്ന് പറഞ്ഞോ, എവിടുന്ന് കയറി യൂട്യൂബർ? അതാ മനസ്സിലാവാത്തത്. അങ്ങ് പടച്ചു വിട്ടോള ന്യൂസ് കിട്ടുന്ന ഒരു പൊടി കിട്ടി യു എന്ന് കേൾക്കുമ്പോഴത്തേനൊക്കെ കയറും എടുത്ത് ഓടും കാളന്റെ കുട്ടിനെ അഴിച്ചു കെട്ടാൻ വേണ്ടിയിട്ട്. അതെന്താവട്ടെ. അപ്പം ഈ യൂട്യൂബർക്ക് എന്താണ് ഉണ്ണിമുകുന്ദനുമായിട്ട് ഇത്ര പിടി എന്നും കൂടെ പലരും ഡിസ്കസ് ചെയ്ത് കണ്ടുട്ടോ. ഉണ്ണിമുകുന്ദൻ മാത്രമല്ല, പലരുടെയും പ്രമുഖരുടെ കൂടെയുള്ള ഫോട്ടോസാണ് യൂട്യൂബർ അല്ലെങ്കിൽ ഈ പറഞ്ഞ മുംതാസിന്റെ പ്രൊഫൈലുള്ളത്. ജഗദീഷും നരേനും ബ്ലെസ്സിയും അങ്ങനെ ഒരുപാട് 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 ആൾക്കാർ. അപ്പോൾ പിന്നെ ഒരു സിനിമാ മേഖലയായിട്ടുള്ള പിടുത്തമുള്ള ആളാണ് കറക്റ്റായി. അപ്പോൾ യൂട്യൂബർ അവിടെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ സിനിമാ മേഖലയിൽ അത്രയ്ക്ക് പിടുത്തമുള്ള ഒരാളാണ് റിൻസി മുംതാസ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിന്റെ ഭാഗമായിട്ടുള്ള ന്യൂസിന്റെ ഒരു തുടക്കം കേട്ടിട്ട് ഇവർക്ക് ഈ ഉണ്ണിമുകുന്ദനായിട്ടും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് എന്താണ് ഇത്ര വലിയ ബന്ധം നോക്കി വരാം.
കൊച്ചിയിൽ MDMA-യുമായി യൂട്യൂബർ അറസ്റ്റിലായ കേസിൽ അന്വേഷണം സിനിമാ മേഖലയിലേക്കും. യൂട്യൂബർ റിൻസി മുംതാസ് വാടകയ്ക്കെടുത്തിരുന്ന ഫ്ളാറ്റ് ലഹരി ഇടപാടുകളുടെ കേന്ദ്രമാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ലഹരി എത്തിക്കാൻ സുഹൃത്ത് യാസറിന് പണം നൽകിയിരുന്നത് റിൻസിയായിരുന്നു. ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. ലിഡിയ ജേക്കബ് വിശദാംശം നൽകും. ലിഡിയ, ഈ റിൻസിക്ക് സിനിമാ മേഖലയിലെ പ്രമുഖരുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നതിനുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? പോലീസിന്റെ തുടർ നീക്കങ്ങൾ എങ്ങനെയാണ്?
ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രിയാണ് 20.5 ഗ്രാം MDMA-യുമായി കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് റിൻസിയും സുഹൃത്തായ യാസീൻ അറാഫത്തും പിടിയിലാകുന്നത്. തുടർന്ന് ഇത്തരത്തിൽ അവരുടെ കയ്യിൽ LSD സ്റ്റാമ്പുകൾ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഒരു വിവരം പുറത്തു വരുന്നത്. അതായത് സിനിമാ മേഖല കേന്ദ്രീകരിച്ചുകൂടി ഇത്തരത്തിൽ വിൽപ്പന അടക്കം നടത്തിയിരുന്നതായാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പ്രാഥമിക വിവരം എന്ന് പറയുന്നത്.
सारा देश आज शोक मना रहा है। राजीव गांधी के हत्यारे अभी पकड़े नहीं गए।
റിൻസി റിൻസി മുംതാസ് വാടകയ്ക്കെടുത്തിരുന്ന ഫ്ളാറ്റ് ഇത്തരത്തിൽ ലഹരി ഇടപാടുകളുടെ ഒരു കേന്ദ്രമാണ് എന്നാണ് പറയുന്നത്.
റിൻസിയാണ് ഗ്രൂപ്പിനകത്ത് ഈ പേര് വന്നത്. മാർക്കോ സിനിമ ഒക്കെയാണ് എന്നിലേക്ക് തന്നത്.
ഈ സിനിമ പ്രൊമോഷനുകളും മറ്റും ചെയ്തിരുന്ന ആളാണ് റിൻസി.
അത് വിപിനിലൂടെയാണ് വന്നത്.
അത്തരത്തിൽ സിനിമയുമായി അടുത്ത് നിൽക്കുന്ന മറ്റു പ്രൊമോഷനുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ ലഹരി അടക്കം വിൽപ്പന നടത്തിയിരുന്നതായാണ് പോലീസ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്.
അത് യൂഷ്വൽ ഉണ്ണി മുകുന്ദൻ PR ടീമിനേക്കാൾ കൂടുതൽ വിപിനുമായിട്ട് ബന്ധപ്പെട്ട് എക്സിക്യൂട്ട് ചെയ്തൊരു സാധനമാണ് എന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്തത് റിൻസിയാണ്.
10 മാസങ്ങൾക്ക് മുൻപാണ് റിൻസി ഈ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തത്.
ഇതേ റിൻസിയാണ് ഇപ്പൊ പോലീസ് ലോക്കാക്കി.
ഈ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് സുഹൃത്തായ യാസിൻ അറാഫത്തിനോടൊപ്പം ഇത്തരത്തിൽ ലഹരി ഇടപാടുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു വരികയായിരുന്നു.
റിൻസിയുടെ വേറെ ബോട്ട്സ് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട്സ് ഒന്നും എനിക്കൊരു പിടുത്തവുമില്ല.
അതിനിടയിൽ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടത്തിയ പരിശോധനയിൽ ഇവർ പിടിയിലാകുന്നത്.
എനിക്ക് റിൻസി എന്ന് പറഞ്ഞ വ്യക്തിയെ അറിയുന്നത് ഈ മാർക്കോ കഴിഞ്ഞതിന് ശേഷം റിൻസിയും വിപിനും തമ്മിലുള്ള ഒരു ക്ലാഷ്.
മാത്രമല്ല, ഇതിനു മുന്നേ വയനാട്ടിൽ നിന്ന് ഒരു പിടിയിലായ ഒരു സംഘമുണ്ടായിരുന്നു.
വിപിൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ ഈ ഉണ്ണി മുകുന്ദന്റെ മാനേജർ ആണെന്ന് വിപിൻ പറയുന്നു, മാനേജർ അല്ല എന്ന് ഉണ്ണി മുകുന്ദൻ പറയുന്നു.
ഈ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് പിടിയിലായ സംഘം കൊടുത്ത വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റിൻസി പിടിയിലാകുന്നത്.
ഇടിച്ചു കുത്തി തല്ലി കടത്തി ഈ പണിയെടുത്തത് ഒബ്സ്ക്യൂറ മീഡിയയ്ക്ക് വേണ്ടി റിൻസിയാണ്.
റിൻസിയെ നിലവിൽ ചോദ്യം ചെയ്തു വരികയാണ്. റിൻസിയുടെ മൊഴിയിൽ നിന്ന് ലഭിച്ച പേരുകളുടെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിലടക്കം പരിശോധനകളും അല്ലെങ്കിൽ അന്വേഷണങ്ങളും നടന്നു വരികയാണ്.
അപ്പൊ ന്യൂസ് കേട്ടല്ലോ, ന്യൂസിലും എടുത്തെടുത്ത് പറയുന്നുണ്ട് യൂട്യൂബർ യൂട്യൂബർ എന്ന്. എൻ്റെ പൊന്നു ന്യൂസുകാരാ, യൂട്യൂബർ അല്ല, അതൊക്കെ വിട്, നിങ്ങൾ ന്യൂസിലോട്ട് വാ. അപ്പൊ ഈ ഒരു ന്യൂസ് വന്ന സമയത്ത് ഉണ്ണി മുകുന്ദന്റെ പ്രൈവറ്റ് അല്ല സെക്രട്ടറി അല്ല മാനേജറാണ്, ഉണ്ണി മുകുന്ദന്റെ മാനേജറാണ് ഈ പറഞ്ഞ റിൻസി എന്നും പറഞ്ഞിട്ടാണ് പലരും രംഗത്തോട്ട് വന്നത്. അതിന് ബദലായിട്ട് അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദന് പോസ്റ്റ് ഇന്നലെ ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെ സൈഡിൽ കാണുന്ന പോസ്റ്റാണ്. അതായത് ഈ ഇവരുമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ല, അതല്ലെങ്കിൽ ഞാനുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധമില്ല, എനിക്ക് ഒരു മാനേജർ പോലുമില്ല, അതിപ്പോൾ ഇനി റിൻസി എന്നല്ല മറ്റൊരു തരത്തിലുള്ള മാനേജേഴ്സും എനിക്ക് വന്നിട്ടില്ല എന്നാണ് ഉണ്ണി മുകുന്ദന്റെ ഈ ഒരു പോസ്റ്റിന്റെ ഉള്ളടക്കം. അപ്പം അങ്ങനെ ഉണ്ണി മുകുന്ദൻ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം വിപിൻ ആരായിരുന്നു എന്നുള്ളത്, ഉണ്ണി മുകുന്ദന്റെ മാനേജർ ആയിരുന്നു എന്നുള്ളതും ഉണ്ണി അന്നും നിഷേധിച്ചിട്ടുണ്ടെങ്കിലും അത് ഫെഫ്ക ആണെങ്കിലും ഫിലിം ചേംബർ ആണെങ്കിലും അവർ വ്യക്തമാക്കിയിട്ടുണ്ട് ഉണ്ണി മുകുന്ദന്റെ മാനേജർ തന്നെ ആയിരുന്നു വിപിൻ എന്നുള്ളത്. അപ്പോൾ വിപിനും ഉണ്ണി മുകുന്ദനും ഒരു പ്രശ്നം ഉണ്ടായെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ആ കഥയായിട്ട് റിൻസിക്കുള്ള റിലേഷനാണ് നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത്. അതായത് ഉണ്ണി മുകുന്ദനും ഈ പറഞ്ഞ വിപിനുമായിട്ടൊരു ഇഷ്യൂ വന്ന സമയത്ത് ഈ വിപിൻ്റെ കൂടെയുള്ള ആളായിരുന്നു ഈ പറഞ്ഞ ഒബ്സ്ക്യൂറ എന്ന് പറഞ്ഞ കമ്പനിയുടെ കൂടെ ഉള്ള ആളായിരുന്നു നമ്മുടെ റിൻസി മുംതസ്. അങ്ങനെ ഇപ്പം ഒബ്സ്ക്യൂറ കമ്പനി മീഡിയയുടെ മാർക്കറ്റിംഗ് ഹെഡാണ് റിൻസി മുംതസ്. അത് തന്നെ ഈ ഒബ്സ്ക്യൂറ എന്ന് പറഞ്ഞ കമ്പനി നമുക്കറിയാം ഒരുപാട് ഫിലിംസിൻ്റെ PR work ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ പല ഫിലിം പ്രൊഡ്യൂസേഴ്സും ഫിലിം ഡയറക്ടേഴ്സും ഫിലിം മറ്റ് ഇൻഡസ്ട്രിയിലുള്ള ആളുകളുമായിട്ട് റിൻസി മുംതസിന് എത്രത്തോളം കണക്ഷൻ ഉണ്ടാവും എന്ന് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇനി ഇത് ഉണ്ണി മുകുന്ദനുമായിട്ടുള്ള റിലേഷൻ എന്ന് പറഞ്ഞില്ല, മാർക്കോ ഫിലിമിന്റെ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ ചെയ്തത് റിൻസി മുംതാസ് ത്രൂ അല്ലെങ്കിൽ വിപിൻ റിൻസി മുംതാസ് ത്രൂ ഉള്ള ആളുകളായിരുന്നു ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ ചെയ്തത്. അന്നുള്ള ഫോട്ടോസും കുറേ കാര്യങ്ങൾ റിൻസി മുംതാസിന്റെ ഈ പറഞ്ഞ പ്രൊഫൈലുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഉണ്ണി മുകുന്ദൻ്റെ ഫോട്ടോസും അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ മൂവിയുടെ കുറേ പ്രൊമോഷൻസും ഉണ്ട്. ഇനി അത് മാത്രമല്ല, റിൻസി ഒരു പോസ്റ്റ് ചെയ്തിരുന്നു 2000 ഈ മാർക്കോ ഇറങ്ങുന്ന സമയത്ത് ഒരു പോസ്റ്റും കൂടെ ഉണ്ടായിരുന്നു. ഒരു വലിയ സാഹിത്യപരമായിട്ട് അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദനോട് തനിക്കുള്ള, ഉണ്ണി മുകുന്ദൻ്റെ ചിരിയോട് തനിക്കുള്ള ഇഷ്ടത്തിനൊക്കെ വർണ്ണിച്ചുകൊണ്ടായിരുന്നു റിൻസിയുടെ അന്നത്തെ പോസ്റ്റ്. അപ്പം നമുക്കറിയാം റിൻസിക്ക് ഉണ്ണി മുകുന്ദനുമായിട്ടുള്ള ആ ഒരു കരിയർ വൈസ്, പ്രൊഫഷണൽ വൈസുള്ള ബന്ധം എത്രത്തോളമാണ്. അപ്പം ഉണ്ണി മുകുന്ദൻ ഈ പോസ്റ്റ് ഇട്ടത് മിക്കവാറും ഇനി എന്നെ ഇനിയും അതിൽ പെടുത്തണ്ടല്ലോ, അല്ലെങ്കിൽ പെട്ടുപോകരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാവും ചാടിക്കയറി ഇന്നലെ രാത്രി തന്നെ ഈ പറഞ്ഞ ആരുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, എനിക്കൊരു മാനേജേഴ്സും ഇല്ല എന്നുള്ളൊരു പോസ്റ്റിലോട്ട് ഉണ്ണി മുകുന്ദൻ എത്താനുള്ള കാരണം. ഇപ്പൊ കുറച്ച് മുമ്പ് നമ്മുടെ സീക്രട്ട് ഏജന്റ് സൈബ്രോ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് സൈബ്രോക്കെതിരെ നമുക്കറിയാം ഉണ്ണി മുകുന്ദന്റെ ടീം, PR team എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കിയാണ്, എത്രത്തോളം ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആ ഇഷ്യൂ ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു PR ടീമിൻ്റെ കാര്യങ്ങളൊക്കെ സായിൻ്റെ അടുത്തോട്ട് എത്തിയത് ത്രൂ അതായത് റിൻസി ആണെന്നുള്ളത് പുള്ളി ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഉണ്ണി മുകുന്ദൻ്റെ PR ടീമും ഇനി ഡയറക്റ്റ് മാനേജർ അല്ലെങ്കിൽ PR മാനേജറോ എന്തൊക്കെ ആയിരുന്നു ഈ പറഞ്ഞ റിൻസി എന്ന് തോന്നുന്നുണ്ട്. നമുക്ക് ആ ചില കാര്യങ്ങൾ കാണും. പക്ഷേ ഇനി അങ്ങനെ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ ശക്തമായിട്ടുള്ള ആക്ഷൻസ് എടുക്കും എന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം പ്രൊഫൈൽ വൈസ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ ഫോട്ടോസ് കാണാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണാം എന്നല്ലാണ്ട് അതല്ലാതെ ഒരു ഒഫീഷ്യൽ മാനേജർ പൊസിഷൻ്റെ കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കാര്യം പറഞ്ഞിട്ട് ഇതിൽ സംസാരിക്കാൻ പറ്റില്ല. ഏതായാലും ഉണ്ണി മുകുന്ദനെ നമുക്ക് ഇത് മാറ്റി നിർത്താം. ഇനി ഒബ്സ്ക്യൂറ അവർ അവരുടെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇന്ന അവരുടെ പോസ്റ്റ് അവരുടെ മാർക്കറ്റിംഗ് ഹെഡായിട്ട് ഉണ്ടായിരുന്ന റിൻസി എന്ന് പറഞ്ഞിട്ടുള്ള ഇവരെ ഒഴിവാക്കി അല്ലെങ്കിൽ അവർ ടെർമിനേറ്റ് ചെയ്തു എന്നുള്ളൊരു പോസ്റ്റും ഇന്ന് കാണാണ്ടായി. പിന്നെ നമ്മൾ വേറെ ഒന്ന് രണ്ട് ന്യൂസ് ഇവരെ പറ്റി കണ്ടത് മറുനാടൻ്റെ ഒരു ഒന്ന് രണ്ട് ന്യൂസ് കണ്ടിരുന്നു. ആ മറുനാടൻ്റെ ന്യൂസുകളിലൊക്കെ അതായത് ഉണ്ണിനെ വെളുപ്പിച്ചെടുക്കണം എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഇതുണ്ട് എന്ന് ആ ന്യൂസിൽ നമുക്ക് കണ്ടിടത്തോളം മനസ്സിലായി. അതായത് കൂട്ടത്തിലുള്ള ആരെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മൾ അവരുടെ ബാക്കി ഫ്രണ്ട്സിനെ കുറ്റം പറയരുത് എന്നുള്ള രീതിയിൽ ഉണ്ണി മുകുന്ദനായിട്ട് ബന്ധമില്ല അല്ലെങ്കിൽ ബന്ധമുണ്ടോ ഇല്ല എന്നൊന്നും നോക്കണ്ട, ഇവരാണ് ഇവർ തെറ്റ് ചെയ്തത്, അവർ റിൻസി എന്നുള്ള പേര് അവർക്കില്ല, അവരുടെ പേര് മുംതസ് ആണ്, അവർ വെറുതെ എടുത്തിട്ട പേരാണ് റിൻസി എന്നൊക്കെ പറഞ്ഞിട്ട് മറുനാടൻ പല രീതിയിൽ ഇതിനെ വെളുപ്പിക്കുന്നതും കണ്ടിരുന്നു ഇന്നലത്തെ മറുനാടൻ്റെ ചില ന്യൂസുകളിൽ. ഏതായാലും മറുനാടൻ മറുനാടൻ്റെ പണിയെടുക്കട്ടെ. പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാം എന്നാണല്ലോ അല്ലേ? പൈസ ആണല്ലോ മുഖ്യം അല്ലേ ബിഗിലേ? അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ കഥ, റിൻസിയുടെ കഥ വരുന്നത്. റിൻസിയുടെ കയ്യിൽ നിന്ന് ഏകദേശം 22.5 ഗ്രാമോളം MDMA ആണ് പിടിച്ചത്. അതുപോലെ തന്നെ റിൻസിനെ പൊക്കിയത് വരെ നമ്മുടെ ഡാൻസ് ഓഫ് എന്ന് പറഞ്ഞിട്ടുള്ള നമുക്കറിയാം, നമ്മുടെ പോലീസ് ഫോഴ്സിൻ്റെ അണ്ടറിൽ വരുന്ന, നമ്മൾ വിചാരിച്ച പോലെ കാക്കിയിട്ട പോലീസുകാരല്ല കേട്ടോ അവർ. നമ്മൾ ചിലപ്പോൾ കഞ്ചാവ് അടിക്കുന്ന ആൾക്കാർ വരെ പറഞ്ഞ രീതിയിൽ അമ്മ അതിലെ ഡാൻസ് ഓഫിൻ്റെ ടീം അവർ വന്നിട്ടാണ് പൊക്കിയത്. അതായത് അവർ സ്വിഗ്ഗി ഓർഡർ ഡെലിവറി ബോയ് ആയിട്ട് ഡയറക്റ്റ് കയറി ചെന്നിട്ടാണ്, ഡയറക്റ്റ് കയറി ഫ്ലാറ്റിൽ കയറി ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടാനുള്ള ടൈം പോലും കിട്ടാത്ത രീതിയിൽ ഇവരെ പൊക്കി, ഇവരുടെ ഫോൺ പൊക്കി, ഇവരുടെ കയ്യിൽ നിന്ന് സാധനം പൊക്കി, ഫോണിൽ നിന്ന് ഇവർ പലർക്കും മെസ്സേജ് അയച്ചതും ഇവർ വാട്സപ്പ് ചാറ്റുകളും ഇവരിതിൻ്റെ ഡീല് നടക്കുന്നതിൻ്റെ ഒക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഈ പോലീസ് ഡാൻസ് ഓഫ് ഗ്രൂപ്പ് എടുത്തത് എന്നും, മീൻസ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തത് എന്നാണ് പറയപ്പെട്ടത്. ആ പറഞ്ഞ ചാറ്റുകൾ ഇതിലൊക്കെ വമ്പന്മാരായിട്ടുള്ള ആൾക്കാരാണ്. ഫിലിം ഫീൽഡ് നടന്മാർ മാത്രമല്ല, പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും അതുപോലെ തന്നെ ആങ്കറിങ് വിഭാഗത്തിൽ വരുന്ന പല ആളുകളും പല റിയാലിറ്റി ഷോയിൽ വരുന്ന ആളുകൾ, അങ്ങനത്തെ ഒരുപാട് ആ ഒരു സെലിബ്രിറ്റി ഗ്രൂപ്പ് മൊത്തത്തിൽ തന്നെ ഇവരാണ് മെയിനായിട്ടുള്ള ഒരു പാർട്ട്. അല്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് ഇത്രയും ഈ പറഞ്ഞ MDMAയും ബാക്കിയുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് ഇവർ ത്രൂ ആണ് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും പോലീസിനും ഡാൻസഫിനും കിട്ടിയെന്നാണ് പറയുന്നത്. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറേ പേര് തൂങ്ങും എന്നുള്ള കാര്യം വളരെ ഉറപ്പാണ്. പക്ഷേ ഈ കിട്ടിയതിലൊന്നും യൂട്യൂബേഴ്സ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഇവരൊരു യൂട്യൂബർ ആക്കി മാറ്റിയത് എങ്ങനെയെന്നും അറിയില്ല. ഇനി ഇവർ കൊടുത്തതിൽ വല്ല പ്രമുഖ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ പേരിലാണോ യൂട്യൂബർ എന്നുള്ള രീതിയിൽ ഇവരെ മാറ്റിയതെന്ന് അറിയില്ല. കാരണം ഇവർക്കായിട്ട് ഒരു വലിയ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ഫെയിമോ അല്ല റിൻസി എന്നുള്ളത് ഈ യൂട്യൂബ് കാണുന്ന എല്ലാവർക്കും അറിയാം. കാരണം റിൻസിൻ്റെ പേര് നമ്മളിപ്പോഴാണ് കണ്ടത്. പണ്ട് സായി പറഞ്ഞ പേര് കൂട്ടത്തിൽ പേര് കേട്ടിരുന്നു എന്നല്ലാണ്ട് ഈ റിൻസിനെ ഒരു യൂട്യൂബ് സെലിബ്രേറ്റ് ആയിട്ട് ഇതുവരെ നമ്മളാരും കണ്ടിട്ടുമില്ല. അപ്പം ആ ഒരു പ്രസ്താവന തന്നെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ റിൻസിനെ പിടിച്ചിട്ട് ആ ജയിലിൽ അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകുന്ന സമയത്ത്, ഈ റിമാൻഡിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് റിൻസി ചില ആക്ഷൻസ് ഒക്കെ കാണിച്ച് നിങ്ങൾ കണ്ടു കാണും. പല വിരലുകൾ കാണിച്ചിട്ടുള്ള ഒരു ഒന്ന് രണ്ട് ആക്ഷൻസിൻ്റെ വീഡിയോ ഒക്കെ കണ്ടു. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ സിസ്റ്റത്തിനെ എത്ര പുച്ഛത്തോടെയാണ് ഇവർ കാണിക്കുന്നതെന്നുള്ളത്. അതായത് പിടിച്ച് കൊണ്ടുപോയി ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തി ആരോ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ആരോ വീഡിയോ എടുക്കുന്ന സമയത്ത് അവരോട് ഇങ്ങനൊരു നടുവിരൽ നമസ്കാരം കാണിക്കണമെങ്കിൽ ഈ പറഞ്ഞ പെണ്ണിൻ്റെ ഒക്കെ ഒരു ഉള്ളിലെ അവസ്ഥ എന്തായിരിക്കും? എന്നെ ആര് പൊക്കിയാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ അവിടുന്ന് ഊരിപ്പോരും, അല്ലെങ്കിൽ എനിക്കുള്ള സപ്പോർട്ട് അത്രയെന്നുള്ള ഒരു തോന്നലാണെന്നുള്ള തോന്നിപ്പോ. അത്രക്ക് നമ്മുടെ സിസ്റ്റത്തിനെയും നമ്മുടെ എന്താ പറയുക ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോടും ഇവർക്ക് കാണിക്കുന്ന ഇവർക്കുള്ള പുച്ഛമുണ്ടല്ലോ, അവജ്ഞയാണ് നമ്മൾ ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് കണ്ടത്. ഞാൻ പറയുന്നത് പൊക്കണം, ഇവളെ മാത്രം പൊക്കിയാൽ പോരാ. ഇങ്ങനെ ഈ പരിപാടി കാണിച്ച് അല്ലെങ്കിൽ ഇത് കൊടുത്ത് ഇത്രയും അഹങ്കാരത്തോടു കൂടെ തന്നെ എപ്പോഴും നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ ഇവർ കണക്ട് ചെയ്ത ആൾക്കാരെയും പൊക്കന്നെ വേണം. അത് എത്രത്തോളം ആവും എന്നുള്ളത് നമുക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം പ്രമുഖരൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ കേസ് റിൻസിയോട് കൂടി തീരും. അതല്ലാണ്ട് റിൻസി അയച്ചു കൊടുത്തവരോ അല്ലെങ്കിൽ റിൻസി നേരിട്ട് ഡീലിംഗ് നടത്തുന്ന എത്രത്തോളം ആളുകളുണ്ട് നമുക്ക് അറിയാൻ പോലും പറ്റൂല. അത് പുറത്തോട്ട് വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, കഴിഞ്ഞ 2, 3, 4, 5 വർഷങ്ങളായിട്ട് മലയാള സിനിമയിലെ പലരെയും മാറി മാറി പൊക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊക്കിയവനെ തന്നെ പൊക്കി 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 പോലീസ് പൊക്കുന്നു. 2, 3, 4, 5 തവണ ഒരേ കേസിൽ. അതേപോലെ നെക്സ്റ്റ് ഡേ അവർ ഇറങ്ങി പോകുന്നുണ്ട്. പല പ്രമുഖരെ പേരിപ്പോഴും വന്നിട്ടില്ല. ഉണ്ട് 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 എന്ന് പറയാണ്ട് ഒരു ഉണ്ടൽ ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം പോലീസും ഈ പറഞ്ഞ ഡാൻസഫും ഇവരൊക്കെ ഇതിൻ്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാലും ഒരു ലിമിറ്റിൻ്റെ മേലോട്ട് ഇതിലുള്ള റിസൾട്ട് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ കറക്റ്റായിട്ട് ഇവർ എത്തുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കറക്റ്റായിട്ട് പിടിക്കേണ്ടോട്ട് പിടിച്ച് തുടക്കത്തിൽ തുടങ്ങി അതിൻ്റെ അടുത്തെത്തുമ്പോഴാണ് ഈ പറഞ്ഞ ന്യൂസുകൾ പലതും മാറി വഴിതിരിഞ്ഞ് പല ഭാഗത്തോട്ട് പോകുന്നത് നമ്മൾ കാണുന്നത്. അതാണ് ഈ റിൻസിയുടെ കാര്യത്തിലും ഉണ്ടാവുക എന്ന് നമുക്ക് അറിയില്ല. അതല്ലാതെ ഉണ്ടാവട്ടെ, ഇതിൻ്റെ പിന്നിലുള്ള ആളുകളെ പൊക്കാൻ പറ്റട്ടെ. അപ്പം ഈ റിൻസിയുടെ കഥയിലോട്ട് ഉണ്ണിമുകുന്ദനും ബാക്കിയുള്ളവരൊക്കെ ഇൻവോൾവ് ആകുമ്പോൾ നമ്മൾ ചിന്തിക്കും, ആ ഉണ്ണിമുകുന്ദൻ കഞ്ചാവാണ്, അല്ലെങ്കിൽ ജഗദീഷിൻ്റെ ഫോട്ടോ ഉണ്ട്, നരേൻ്റെ ഫോട്ടോ ഉണ്ട്, ബ്ലസ്സിയുടെ ഫോട്ടോ ഉണ്ട്, ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ഫോട്ടോ ഉണ്ട് കേട്ടോ. ഇവരൊക്കെ ഇത് ചെയ്യുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. കുറേ ആൾക്കാർ അങ്ങനെ വീഡിയോയിൽ അങ്ങനെ കണ്ടു, ഇത്രയും പ്രമുഖരുണ്ട് പിടിക്കുവാണ്, ഈ ഫോട്ടോയിൽ കണ്ട ആളുകൾ പിടിക്കും എന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം ഇവരൊരു PR ഏജൻ്റാണ്, അല്ലെങ്കിൽ ഒരു PR കമ്പനിയുടെ മാർക്കറ്റിംഗ് ഹെഡാണ്. പല PR ഫിലിമിൻ്റെ PR വർക്കും വരാൻ നടത്തിയത്. പല PR വർക്കും നടത്തുന്നതിൻ്റെ ത്രൂ ഈ പറഞ്ഞ ആൾക്കാരെടുത്തോട്ടൊക്കെ ഇവർ ഈ പറഞ്ഞ സാധനം എത്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഈ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഈ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇനി കണ്ടുപിടിക്കാൻ പോകുന്നത്. എന്താണേലും ഈ പേര് പറഞ്ഞ് ഇതിലോട്ട് ഈ മറുനാടനെ പോലത്തെ ആൾക്കാർ മറ്റു ചില ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന വീഡിയോ കണ്ടു. അത് കണ്ടപ്പോൾ വളരെ വളരെ എന്താ പറയുക, ഒരു പുച്ഛം തോന്നി അയാളോടൊക്കെ. അയാളുടെ ആ ഒരു പോസ്റ്റിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ റിൻസി പേര് മാറ്റിയത് ഇങ്ങനെയാണ്. റിൻസി പേര് മാറ്റിയതിൻ്റെ കൂടെ അയാൾ നിളാ നമ്പ്യാർ പേര് മാറ്റിയവരെ പറഞ്ഞു. നിളാ നമ്പ്യാർ നമ്പ്യാരും അല്ല നീളയല്ല, അവളൊരു മറ്റേ, അതായത് മറ്റേ ഞമ്മൻ്റെ ആളായിരുന്നു, മറ്റേ മതത്തിൽപ്പെട്ട ആളായിരുന്നു. പിന്നെ അവൾ പേര് മാറ്റിയിട്ടാണ് അവൾക്ക് തോന്നിയ പോലെ നടക്കുന്നത്. റിൻസിയും അതുപോലൊക്കെ തന്നെയാണ്. മുംതാസ് ആയിരുന്നു പേര്, ആ പേര് മാറ്റിയിട്ടാണ് റിൻസി എന്നിട്ടത്. ഇത്തരത്തിലുള്ള ഇതിലോട്ടും ഇങ്ങനെ ഈ ഒരു മതവും കാര്യമൊക്കെ കുത്തിക്കയറ്റി, അല്ലെങ്കിൽ മറ്റ് ചില മതക്കാരെ നമുക്കറിയാം ഉണ്ണി മുകുന്ദൻ്റെ PR team ആരായിരിക്കും, അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ്റെ PR through തീവ്ര സംഘ ശക്തികളാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിലാണല്ലോ ഇപ്പോൾ റിൻസി, അതായത് ഉണ്ണി മുകുന്ദൻ പച്ചക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്നുള്ളത് എല്ലാം ഈ സോഷ്യൽ മീഡിയ ഉള്ള കാലത്ത് വ്യക്തമാണ്. പ്രോപ്പറാണ് അവളൊക്കെ ആ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ആ ഒരു PR ഗ്രൂപ്പിലുള്ള ആളുകളാണെന്നുള്ളത്. ഇനിയിപ്പോൾ മാനേജറാണോ ബാക്കിയുള്ളതാണോ എന്നുള്ളതൊക്കെ അത് കടലാസിൻ്റെ ബലത്തിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഉണ്ണി മുകുന്ദൻ പറഞ്ഞ പോലെ. അപ്പം ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ഇടയിലോട്ട് ഈ മതം കുത്തിക്കയറ്റി ബാക്കിയുള്ളവരെ വെളുപ്പിക്കുന്ന പരിപാടികൾ, എൻ്റെ പൊന്ന് സാജ, ഇങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കല്ലേ, പുച്ഛം തോന്നിപ്പോ. താനൊക്കെ കാണിക്കുന്ന ആ ഒരു വൃത്തികെട്ട മാധ്യമം ഉണ്ടല്ലോ, ഞാൻ വലിയ യൂട്യൂബ് മാധ്യമത്തിൻ്റെ അങ്ങ് അപ്പോസ്തലാന്നാണ് നിൻ്റെ വിചാരം. പക്ഷെ നീ പലപ്പോഴും കാണിക്കുന്ന നിൻ്റെ ഉള്ളിലുള്ള ഒരു തരം ഒരു സംഗീതം ഉണ്ടല്ലോ, ക്രിസംഗീസം, അത് ഭയങ്കര പ്രോമിനൻ്റ് ആയിട്ട് കാണുന്നുണ്ട് ഇങ്ങനത്തെ ചില വാർത്തയിൽ. താൻ ഇങ്ങനത്തെ ചില എക്സാമ്പിൾസ് കൊടുത്ത് നീ അതിനെ ഗ്ലോറിഫൈ ചെയ്തിട്ട് ബാക്കിയുള്ള ആൾക്കാരെ വെളുപ്പിക്കുന്നത് കാണുമ്പോൾ വളരെ മോശമാണത്. ഏതായാലും പിടിച്ചിട്ടുണ്ട്. ഇനി ഇവർ ത്രൂ ആരൊക്കെ വേറെ പിടിക്കപ്പെടും, അതല്ലെങ്കിൽ ഈ കേസ് ഇവിടെ കൊണ്ട് തീർത്തു, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു റിമാൻഡിലിട്ട് കുറച്ച് ദിവസം കുറച്ച് എന്താ പറയുക പിഴ കൊടുത്തു, അല്ലെങ്കിൽ കുറച്ച് കാലം ജയിലിലിട്ട് വരെ വിടൂ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയേണ്ടി വരും.